ഇപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവങ്ങൾക്ക് ഫാൻസ് അസോസിയേഷനുള്ള കാലമാണ്. ദൈവങ്ങളെങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഫാൻസാണ്. ഈ രാമാനന്ദ സാഗറിൻ്റെ രാമായണത്തിൽ അത് ലക്ഷ്മണനായിട്ട് അഭിനയിച്ച ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അയാൾ ഒരു ദിവസം, സുനിൽ ലാഹിരി എന്നാണ് പേര്, അയാളൊരു ദിവസം ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് വഴിയിലൊരു തട്ടുകടയിൽ വന്നിരുന്നിട്ട് ഒരു ചായയും കുടിച്ചൊരു ബീഡിയും വലിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഫാൻസ് വരണത്. എന്ത്, ലക്ഷ്മണൻ ബീഡി വലിക്കുന്നോ? എടുത്തിട്ട് തല്ലി, കയ്യും കാലും ഒടിച്ചു. അപ്പോൾ ഇന്നിപ്പം അങ്ങനെയാണ്. മറ്റേ ഈ രാമാനന്ദ സാഗറിൻ്റെ രാമായണം എന്ന് പറയുന്ന സീരിയൽ ഉണ്ടായത് അത് കൃത്യമായിട്ട് ബാബറി മസ്ജിദ് പൊളിക്കാനുള്ളൊരു അജണ്ടയായിരുന്നു എന്ന് നമുക്കന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ. അന്നാണ് ആദ്യമായിട്ട് മര്യാദ പുരുഷോത്തമൻ എന്നാണ് ഗാന്ധി രാമനെ വിശേഷിപ്പിച്ചത്. അന്നാണ് ആദ്യമായിട്ട് നല്ല മാംസപേശികളുള്ള ബലിഷ്ഠനായിട്ടുള്ള ഒരു രാമനെ നമ്മൾ കാണുന്നത്. അന്നാണ് ഈ പറഞ്ഞ മാതിരി അമ്പും വില്ലും എടുത്ത് നിൽക്കുന്ന ഒരു രാമനെ നമ്മൾ കാണുന്നത്. നിങ്ങൾക്കറിയോ, അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കുട്ടികളെ ഏറ്റെടുത്തു എന്നേ. അവർ മറ്റേ അമ്പും വില്ലും ഉണ്ടാക്കിയിട്ട് കളിക്കാൻ തുടങ്ങി. 1100 കുട്ടികളുടെ കണ്ണാണ് അന്ന് ഇന്ത്യയിൽ പോയത് ഇതിൻ്റെ ഭാഗമായിട്ട്, ഈ ഈർക്കിലി കൊണ്ടിട്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാ മേഖലയിലും ഇപ്പോൾ നോക്കൂ, അടുത്ത കൊല്ലം 2024 RSSൻ്റെ സ്ഥാപനത്തിൻ്റെ 100-ാം വാർഷികമാണ്. 22 സിനിമയാണ് അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ വരാൻ പോകുന്നത്. അതിൽ ഒരു സിനിമ എന്ന് പറയുന്നത് അത് RSSൻ്റെ സ്ഥാപനത്തെക്കുറിച്ചുള്ള, അവിടുന്ന് ഇങ്ങോട്ടുള്ള ചരിത്രത്തെക്കുറിച്ചുള്ള സിനിമയാണ്. ആ സിനിമയ്ക്ക് വേണ്ടി ചെലവാക്കുന്ന പൈസ എത്രയാണെന്നറിയോ? ചന്ദ്രയാൻ വിക്ഷേപിച്ചുല്ലോ, അതിൻ്റെ 2.5 ഇരട്ടിയാണ്. അതിലൊരു സിനിമ എന്ന് പറയുന്നത് RSSൻ്റെ അവർ എങ്ങനെയാണ് രൂപീകരിച്ചത് എന്നും ഇന്നേ വരെയുള്ള അവരുടെ ചരിത്രം എങ്ങനെയാണ് എന്നും പറയുന്ന ഒരു സിനിമയാണ്. അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ബാഹുബലി ഉണ്ടാക്കിയ കുടുംബക്കാരാണ്. അതിനുവേണ്ടി ചെലവാക്കുന്ന പൈസ എത്രയാണെന്നറിയോ? ചന്ദ്രയാൻ വിക്ഷേപിച്ചതിൻ്റെ 2.5 ഇരട്ടിയാണ്. ഈ സാധനങ്ങളെല്ലാം നമ്മുടെ സമൂഹത്തിലുണ്ടാക്കുന്നൊരു ഇമ്പാക്റ്റ് ഉണ്ട്. കാരണം എന്താണെന്നറിയോ? നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ മനുസ്മൃതിയുടെ അംശങ്ങൾ കിടക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പം ഇന്നാളിൽ തമിഴ്നാട്ടിലാണ്, അവിടെ സ്കൂളിൽ ഉച്ചഭക്ഷണം കൊടുക്കാൻ തീരുമാനിച്ചു. അവിടുത്തെ ഹിന്ദു മഹാസഭ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? അതായത് ഈ പാവപ്പെട്ട പിള്ളേർക്ക് തൂറാൻ വേണ്ടിയിട്ട്, കക്കൂസി പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഭക്ഷണം കൊടുക്കുക എന്നാണ്.
അതിഗംഭീരമായ ഭാഷയിലാണ് സ്റ്റാലിൻ അതിനോട് പ്രതികരിച്ചത്. കാരണം ചന്ദ്രയാൻ വിക്ഷേപിക്കുന്ന ഇക്കാലത്ത് നിങ്ങൾ ഇതുപോലെയാണ് വർത്തമാനം പറയുന്നതെങ്കിൽ പണ്ട് നിങ്ങൾ എന്തൊക്കെ ക്രൂരത നടത്തിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ്. ഇന്നും ഇന്ത്യയിലത് നടപ്പിലാവുന്നൊരു നീതിയാണ്. നമുക്ക് ആലോചിക്കാൻ പറ്റില്ല എന്ന്. ഇപ്പോൾ തൊട്ടപ്പുറത്താ കർണാടകത്തിൽ പണ്ടവിടെ മംഗലാപുരത്തൊരു കലാപം നടന്നു. അന്ന് അത് റിപ്പോർട്ട് ചെയ്യാൻ പോയ രണ്ടാളുകളുണ്ടായിരുന്നു. ഒരാൾ മാതൃഭൂമി എന്നുള്ള രണ്ടാൾക്കാരാണ്. ഒരാളൊരു ഹിന്ദുവാണ്, മറ്റേ ആൾ മുസ്ലിമാണ്. രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തപ്പോൾ പോലീസുകാർ ഇവരോട് ചോദിച്ച ചോദ്യം എന്താണെന്നറിയോ? ഒരു ഹിന്ദുവിനും മുസ്ലിമിനും ഒരുമിച്ച് എങ്ങനെ ഒരു സ്ഥാപനത്തിന് ജോലി ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. അതിനെ ഇവർ പ്രതിരോധിച്ചത് ഉച്ചയ്ക്ക് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തു. ഒരേ പ്ലേറ്റിൽ ചോറ് വിളമ്പിയിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടാണ് ഇവർ അതിനെ പ്രതിരോധിച്ചത്. ഈ ഒരു അവസ്ഥ ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മളെയും കൂടെ പിടിച്ചു കൊണ്ടുപോകാനുള്ള ഒരു ആസൂത്രിതമായ ശ്രമം ഇവിടെ നടക്കുന്നുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതി അതിനനുസരിച്ച് മാറുകയാണെന്ന്.